ഇതിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന നമ്മുടെ തുമ്പച്ചി കുരിശുമല, അശോക ജംഗ്ഷനിൽ നിന്ന് കയറി വരുമ്പം തന്നെ നമ്മുടെ സുശീല ചേച്ചിയുടെ വീട്ടിലൂണ്, അതെല്ലാം ഈ വഴിക്കാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് ഒരുമിച്ച് കവർ ചെയ്യാൻ പറ്റുന്ന അതിമനോഹരമായ സ്ഥലമാണ്. പിന്നെ ഇവിടെ നിന്ന് തൊട്ടടുത്താണ് ആനയാടിക്കുത്ത്, തൊമ്മൻകുത്ത്, ഇതെല്ലാം തൊട്ടടുത്താണ്. അതായത് നമ്മുടെ പിള്ളേച്ചൻ്റെ അവിടുത്തെ
നല്ല ഊണായിരുന്നു, നല്ല ഊണായിരുന്നു, സൂപ്പർ ഊണായിരുന്നു.
ആ എന്തൊക്കെയാണ് നിനക്ക് ഇഷ്ടപ്പെട്ടെ?
കപ്പ ഊണ് മൊത്തം എല്ലാം നല്ല, എല്ലാം നല്ല കറി.
എല്ലാം നല്ല ആ സെറ്റ്.
പോകുമ്പം കയറി കഴിക്കാൻ പറ്റിയ നല്ല ഊണ്.
ഓ ചാരി കിടക്കുക. നമ്മുടെ പിള്ളേച്ചൻ്റെ കട, നല്ല കപ്പയും നല്ല മീൻകറി. Banjaro വ്ളോഗിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. വീണ്ടും ഒരു കിടുക്കാച്ചി വീഡിയോയുമായിട്ട് നമ്മൾ തൊടുപുഴയിലാണ് കേട്ടോ. തൊടുപുഴയിൽ നമ്മൾ ധാരാളം ഇവിടെയെല്ലാം വന്നിട്ടുള്ളൊരു സ്ഥലം കൂടെയാണ് നാടുകാണി പവലിയൻ. അപ്പോൾ ഇന്ന് ആ നാടുകാണി പവലിയൻ്റെ വിശേഷങ്ങളും പിന്നെ നമ്മുടെ പിള്ളേച്ചൻ്റെ കടയെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ മൂലമറ്റത്ത് ഒരു കടയില്ലേ, ആ കടയിൽ പോയി ഫുഡ് കഴിക്കുന്നതുമൊക്കെ ആയിട്ടുള്ള അതിമനോഹരമായ വീഡിയോ ആണ്. ധാരാളം സിനിമാ നടന്മാർ വന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്ന ഒരു ഹോട്ടലിൻ്റെ വിശേഷങ്ങളും കൂടെ ഉണ്ട്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ പിള്ളേച്ചൻ്റെ കടയിൽ ഞങ്ങളും വന്നു കേട്ടോ. ഒന്നും പറയണ്ട മക്കളെ, പിള്ളേച്ചൻ്റെ കടയിൽ കയറി ഞങ്ങൾ കഴിച്ചു. ഭയങ്കര തിരക്കായിരുന്നു, അത് കാരണം കൂടുതൽ സംസാരിച്ചുള്ള വീഡിയോ എടുപ്പൊന്നും നമ്മുടെ നടന്നില്ല. ഇതാണ് നമ്മുടെ പിള്ളേച്ചൻ്റെ കട, നല്ല കപ്പയും നല്ല മീൻകറി, ഒന്നും പറയണ്ട. അതുപോലെ തന്നെ അച്ചാർ, മീനച്ചാർ, മീൻ വറുത്തത് എല്ലാം സെറ്റ് സാധനമായിരുന്നു കേട്ടോ. അടിപൊളി സാധനം. ഇത് കണ്ടോ, ഓരോത്തൻ്റെ സൂക്കേട് കണ്ടോ, ഇവിടെ ഇരുന്ന് ആട്ടത്തോടാട്ടോ കേട്ടോ. കിടക്കുവാണോടാ? കഴിച്ചതിൻ്റെ ക്ഷീണമാണോ? എന്താണ് ഇവിടെ ഇരുന്ന് കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് ക്ഷീണമാണോ?
ഫസ്റ്റ്
ഓ rest rest. എങ്ങനെയാ നമ്മുടെ പിള്ളേച്ചൻ്റെ അവിടുത്തെ?
നല്ല ഊണായിരുന്നു, നല്ല ഊണായിരുന്നു, സൂപ്പർ ഊണായിരുന്നു.
ആ എന്തൊക്കെയാ നിനക്ക് ഇഷ്ടപ്പെട്ടെ?
കപ്പ ഊണ് മൊത്തം എല്ലാം നല്ല, എല്ലാം നല്ല കറി.
എല്ലാം നല്ല ആ സെറ്റ്.
പോകുമ്പം കയറി കഴിക്കാൻ പറ്റിയ നല്ല ഊണ്.
ഓ ചാരി കിടക്കുക. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ പോയി അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു കേട്ടോ. ദേ ഇവിടെ ഒരാൾ ഊഞ്ഞാലാട്ടം, അവിടെ ഒരു കിടന്ന് ഊഞ്ഞാലാട്ടം, ദേ പിള്ളേരവിടെ ഇരുന്ന് നിരക്കം ഊഞ്ഞാലാട്ടം ഒക്കെ ആയിട്ട് നാടുകാണി പവലിയൻ അത് അടിപൊളി കേട്ടോ. ഇന്ന് എന്താണെന്ന് അറിയത്തില്ല, വന്നു കഴിഞ്ഞ് നല്ല ചൂട് കേട്ടോ. ഇന്ന് വരെ ഇവിടെ വന്നിട്ട് തണുപ്പില്ലാതെ ഞങ്ങൾ പോയിട്ടില്ല. നല്ല കോടയുള്ളൊരു സ്ഥലമാണ്, എപ്പോൾ വന്നാലും നല്ല കോടയുള്ളൊരു സ്ഥലമായിരുന്നു. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൂടുതൽ പറയുന്നില്ല, കാരണം ഇവിടെ ഇന്ന് തീർത്തും മോശ കാലാവസ്ഥ. പക്ഷേ നല്ല സ്ഥലമാണ് കേട്ടോ, നിങ്ങൾ വരണം, ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണാൻ പറ്റിയ നല്ല സ്ഥലമാണ് കേട്ടോ നമ്മുടെ നാടുകാണി പവലിയൻ.
കൊച്ചു തെറിച്ചു പോവും. ആ വായു. ആ അടുത്ത ജുവാന വായു. ഏ
ഉമ്മ.
ഓ ബാ. ആ പോട്ടെ.
ഞങ്ങൾക്കൊന്നും കണ്ണ് കാണത്തില്ല, അതുകൊണ്ടാ കണ്ണാടി വെച്ചേക്കുന്നത്.
അങ്ങനെ നമ്മുടെ നാടുകാണി പവലിയനിൽ നിന്ന് നമ്മൾ വിട പറയുകയാണ് സുഹൃത്തുക്കളെ. അതിമനോഹരമായ നാടുകാണി പവലിയൻ കേട്ടോ. നമ്മളെ തൊടുപുഴ നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റിയ സ്ഥലമാണ്. നമ്മുടെ അശോക ജംഗ്ഷനിൽ നിന്ന് നേരെ മൂലമറ്റം റോഡിലോട്ട് വരുമ്പോഴത്തേന് നാടുകാണി പവലിയൻ, അവിടുന്ന് നേരെ നമ്മുടെ മൂലമറ്റം ചെല്ലുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പിള്ളേച്ചന്റെ കട അടിപൊളിയല്ലായിരുന്നു. അവിടുത്തെ കപ്പയും നല്ല മീൻകറിയും അതുപോലെ തന്നെ മീൻ അച്ചാറ് ഒക്കെ ആയിട്ട് അടിപൊളി ഒരു സ്ഥലമായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് നിൽക്കുക കേട്ടോ. ഇനിയും അടുത്ത സ്ഥലത്തേക്ക് പോകട്ടെ മക്കളെ. ഇതിന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന നമ്മുടെ തുമ്പച്ചി കുരിശുമല, അശോക ജംഗ്ഷനിൽ നിന്ന് കയറി വരുമ്പം തന്നെ നമ്മുടെ സുശീല ചേച്ചിയുടെ വീട്ടിലൂണ്, അതെല്ലാം ഈ വഴിക്കാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് ഒരുമിച്ച് കവർ ചെയ്യാൻ പറ്റുന്ന അതിമനോഹരമായ സ്ഥലമാണ്. പിന്നെ ഇവിടുന്ന് തൊട്ടടുത്താണ് ആനയാടിക്കുത്ത്, തൊമ്മൻകുത്ത്, ഇതെല്ലാം തൊട്ടടുത്താണ്. ഇവിടുന്ന് 15 കിലോമീറ്റർ ഇലവീഴാ പൂഞ്ചിറ, അവിടുന്ന് 15 കിലോമീറ്റർ ഇല്ലിക്കക്കല്ല് ഒക്കെ പോകാൻ പറ്റിയ അതിമനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ. ഈ കവർ ചെയ്ത് ഇത്രയും സ്ഥലങ്ങൾ നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് പോയി വരാൻ പറ്റും കേട്ടോ. അതുപോലത്തെ നല്ല സ്ഥലങ്ങളുള്ള ഒറ്റ റൗണ്ടിൽ നിങ്ങൾക്ക് പിടിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇതുപോലുള്ള കിടുക്കാച്ചി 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 വീഡിയോകളുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും ബായ്.